കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet Mobile Research Unit.
വാർത്തകൾ വിശദമായി. സിദ്ദിഖ് വധം തിരൂർ പോലീസിന് കേസ് അന്വേഷിക്കാൻ അധികാരമില്ലെന്ന അഭിഭാഷകൻ ബി എ ആളൂർ. പോലീസിന്റെ അധികാരപരിധി ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കും. തിരൂർ കോടതിയിൽ നിന്ന് കേസ് മാറ്റാൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേസിൽ ഷിബിലിക്കും ഫർഹാനയ്ക്കുമായി ബി എ ആളൂരാണ് കോടതിയിൽ ഹാജരായത്.
ഹോട്ടലുടമ സിദ്ദിഖിന്റെ കൊലപാതകത്തിലെ പ്രതികളായ ഫർഹാനയെയും ഷിബിലിയെയും കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് അപേക്ഷ നൽകിയപ്പോൾ പ്രതികൾക്ക് വേണ്ടി പ്രസിദ്ധ ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂരാണ് കോടതിയിൽ ഹാജരായത്. തിരൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നടന്ന ഒന്നര മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദത്തിൽ പ്രതികളെ തിരൂർ പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കരുതെന്ന് ആളൂർ വാദിച്ചു.
അഞ്ചു ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയിൽ അപേക്ഷ നൽകിയത്. ഈ പ്രതി രണ്ടാം പ്രതിയായിട്ടുള്ള പെൺകുട്ടിയുടെ മാതാപിതാക്കൾ എൻ്റെ സുഹൃത്തായ അഭിഭാഷകനെ സമീപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് കേസ് ഏറ്റെടുക്കണമെന്ന് നേരിട്ട് സംസാരിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ കുട്ടിക്കും കുട്ടിയുടെ കാമുകനായിട്ടുള്ള ഷിബിൽ എന്ന് പറയുന്ന പ്രതിക്കും വേണ്ടി ഹാജരാകാൻ തീരുമാനിച്ചു. കോടതിയിലെ പ്രതികളെ കൊണ്ടുവന്നു. പ്രതികൾക്ക് വേണ്ടി ഞാനാണ് ഹാജരാകുന്നതെന്ന് പറഞ്ഞപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ നിങ്ങൾ വക്കാലത്ത് ഒപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് യാതൊരു രേഖകളും കൈമാറ്റം ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. പക്ഷേ പ്രതിയുടെ അവകാശമാണ് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ എന്താണ് എന്ന് കോടതിയിൽ ഹാജരാകുന്നതിനേക്കാൾ മുൻപ് അറിയേണ്ടത്. അതറിയാനുള്ള പ്രതിയുടെ അവകാശമാണ്. പ്രതിയെ എന്തുകൊണ്ട് കസ്റ്റഡിയിൽ വിടണം? അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മൂന്നാണ് ഉന്നയിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ തിരൂര് പോലീസിന് ഈ കേസ് അന്വേഷിക്കാനുള്ള യാതൊരു അധികാരമോ അവകാശമോ ഇല്ല. അതിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. ഈ കോടതിയിൽ ഒരിക്കലും ഈ കേസിൽ കസ്റ്റഡി കൊടുക്കാനോ ഈ പോലീസിന് കേസ് അന്വേഷിക്കാനോ അധികാരമില്ലെന്നുള്ള പ്രഥമവാദം കോടതിയിൽ ഉന്നയിച്ചു. തുടർന്ന് ഈ കേസിലെ ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, മറ്റുള്ള രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി പ്രതിയെ കൊണ്ടുപോയി എന്ത് തരത്തിലുള്ള അന്വേഷണമാണ്, പ്രതി പറയുന്നതനുസരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അങ്ങനെയുള്ള ഒരു പോലീസ് സംവിധാനം ഇന്ത്യയിൽ നിലനിൽക്കില്ല. സി ബി ഐ ആണ് കേസ് അന്വേഷിക്കുന്നതെങ്കിൽ ആദ്യം തെളിവുകൾ ശേഖരിക്കുന്നു, പിന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നു. ഇവിടെ പ്രതിയെ ആദ്യം കസ്റ്റഡിയിലെടുക്കുന്നു, പിന്നെ തെളിവുകൾ ശേഖരിക്കുന്നു. അതുകൊണ്ട് അഞ്ചു ദിവസത്തെ കസ്റ്റഡി കൊടുക്കരുത് എന്ന് കോടതിയിൽ അഭ്യർത്ഥിച്ചു.
തിരൂർ പോലീസിന് കേസെടുക്കാനോ അന്വേഷിക്കാനോ അധികാരമില്ലെന്നാണ് ആളൂരിന്റെ വാദം. പോലീസിന്റെ അധികാരപരിധിയെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കും. കേസ് നടന്നത് കോഴിക്കോടായതിനാൽ തിരൂർ പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരുമോ എന്ന ചോദ്യമാണ് പ്രതിഭാഗം കോടതിയിൽ ഉന്നയിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഉത്തരവിനെതിരെ, ഈ ജൂറിസ്ഡിക്ഷനെതിരെ ഈ തിരൂർ പോലീസിന് കേസ് അന്വേഷിക്കാൻ സാധ്യമല്ല. എസ് പിയുടെ നിർദ്ദേശമാണ് ഈ കേസ് അന്വേഷണത്തിൻ്റെ പിന്നിലുള്ളത്. യാതൊരു തരത്തിലുള്ള സംഭവമോ സംഭവ വികാസങ്ങളോ ഒരു തരത്തിലുള്ള ആക്ടോ ഓവർ ആക്ടോ ഈ പറയുന്ന തിരൂർ പോലീസിൻ്റെ അധികാരപരിധി നടന്നിട്ടില്ല. ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് വന്നിരുന്നു. അതനുസരിച്ച് കേസ് അന്വേഷിച്ച് പോലീസ് ആ കേസ് ക്ലോസ് ചെയ്ത് ഈ കേസ് ഒന്നുകിൽ ഈ പറയുന്ന കാലിക്കറ്റിൻ്റെ എവിടെയാണ് ഒഫൻസ് നടന്നത് അവിടേക്കോ അല്ലെങ്കിൽ എവിടെയാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത് അവിടേക്കോ ആണ് മാറ്റി ഈ ഈ പറയുന്ന തെളിവ് നശിപ്പിക്കാൻ കൊണ്ടുപോയ സ്ഥലത്ത്, ഈ രണ്ട് സ്ഥലത്തുമാണ് അന്വേഷണം നടത്തേണ്ടത്. അത് ചെയ്യാത്ത പോലീസ് എന്തുദ്ദേശം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ നിയമോപദേശം തേടിയതെന്ന് അറിയില്ല. ഒരു ക്രിമിനൽ ലോയർ, ഒരു ഡിഫൻസ് ലോയർ എന്ന നിലയ്ക്ക് പോലീസ് ചെയ്ത നടപടി തികച്ചും തെറ്റാണ്, നിയമപരമായിട്ട് തെറ്റാണ്.
ഏതു പ്രതിക്കും തന്റെ പേരിലുള്ള ആരോപണങ്ങൾ വാദത്തിനു മുന്നേ അറിയാൻ അവകാശമുണ്ടെന്നും ആ അവകാശത്തിനായാണ് തന്റെ പോരാട്ടമെന്നും ആളൂർ പറഞ്ഞു. തെളിവ് കണ്ടെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് തെളിവ് കണ്ടെത്തുന്നതെന്നും ഇത് പ്രതികളുടെ അവകാശ ലംഘനമാണെന്നും ആളൂർ ചൂണ്ടിക്കാട്ടി.
ഈ ജൂറിസ്ഡിക്ഷൻ നിലനിൽക്കുമോ നിൽക്കുന്നില്ലയോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇനി ദിവസങ്ങളിൽ ഹൈക്കോടതിയിലെ അപേക്ഷ വഴി നമ്മൾ സമർപ്പിക്കുന്നത്. അങ്ങനെ ഹൈക്കോടതി തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ന് ഏത് ഒഫൻസും ഏത് കോടതിയിലും ഒരു പക്ഷേ ട്രൈ ചെയ്യപ്പെടാം. വെറും ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ചെറിയൊരു പരാതിയോ വന്നാൽ മതി. ഒഫൻസ് എവിടെ നടന്നോ ആ കോടതിക്കാണ് ഈ കേസിൽ ഏത് കേസിലും അധികാരപരിധിയുള്ളത്. അത് തീർച്ചയായിട്ടും ഹൈക്കോടതി ചോദ്യം ചെയ്യുന്നതായിരിക്കും.
ഈ വക്കീലാണോ അതോ കക്ഷിയാണോ ഹൈക്കോടതിയെ സമീപിക്കുക?
കക്ഷിയാണ്, കക്ഷിയുടെ വീട്ടുകാരാണ് ഹൈക്കോടതിയെ സമീപിക്കുക. കക്ഷി പറയുന്നതനുസരിച്ച് ഞാൻ കക്ഷികൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ പോകുന്നതായിരിക്കും.
ആളൂരിന്റെ വാദങ്ങൾ തള്ളിയ തിരൂർ ഒന്നാം ക്ലാസ് കോടതി പ്രതികളെ അഞ്ചു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ഉത്തരവിട്ടു. പ്രതികളുമായി പോലീസ് കാർ ഉപേക്ഷിച്ച ചെറുതുരുത്തിയിലെത്തി തെളിവെടുപ്പ് നടത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ എരഞ്ഞിപ്പാലം ജംഗ്ഷനിലെ ഡിക്കാസൈൻ ലോഡ്ജ്, കല്ലായി റോഡിലെ പുഷ്പ ജംഗ്ഷനിലെ ഇലക്ട്രിക് ഉപകരണ വിൽപ്പന സ്ഥാപനം, ട്രോളി ബാഗുകൾ വാങ്ങിയ മിഠായി തെരുവിലെ കടകൾ, ഷിബിലി ജോലി ചെയ്ത സിദ്ദിഖിന്റെ ഒളവണ്ണ കുന്നത്തുപാലത്തുള്ള ഹോട്ടൽ എന്നിവിടങ്ങളിലും തെളിവെടുപ്പ് നടത്തും.